നമസ്തേ. കല്ലുമട സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തി വരാറുള്ള കർക്കിടക വാവുബലി ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി പുലർച്ചെ അഞ്ചു മണി മുതൽ ആരംഭിക്കുന്നതാണ്. ഈ ബലികർമ്മത്തിൽ പങ്കെടുക്കുവാൻ ഭഗവാന്റെ നാമത്തിൽ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാ വർഷവും കല്ലുമട സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കർക്കിടകവാവിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ബലിതർപ്പണം ഈ വർഷം ഇരുപത്തിനാലാം തീയതി രാവിലെ അഞ്ച് മണി മുതൽ ക്ഷേത്രം മേൽശാന്തി ശ്രീ വിഷ്ണു പറമ്പിന അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയാണ്. ഏതാണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിനടുത്ത് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് ഈ വർഷവും അതിനോടനുബന്ധിച്ച് അത്രയും ആൾക്കാർ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.